ഇറാൻ സൈന്യം ഏത് സമയവും ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് റിപ്പോർട്ട്. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മയിൽ ഹനിയെ വധിച്ചതിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് റിപ്പോർട്ട്. മാത്രമല്ല, ഹിസ്ബുള്ളയുടെ സൈനിക മേധാവി ഫുവാദ് ഷുക്കറിനെ വധിച്ചതോടെ ലെബനനിൽ നിന്നുള്ള ആക്രമണവും ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് മണിക്കൂറുകൾ വ്യത്യാസത്തിലാണ് ഹനിയെയും ഫുവാദ് ഷുക്കറിനെയും ഇസ്രയേൽ വധിച്ചത്. രണ്ട് സംഭവത്തിലും ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹനിയയുടെ കബറടക്കം കഴിഞ്ഞതിനാൽ ഏത് സമയവും ഇസ്രയേൽ തിരിച്ചടി പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് നീക്കങ്ങൾക്കാണ് സാധ്യത. ഹനിയെ വിദേശ പ്രതിനിധിയായി എത്തിയതായിരുന്നു ഇറാനിൽ. തലസ്ഥാനമായ ടെഹ്റാനിലെ അതീവ സുരക്ഷാ മേഖലയിൽ വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. പശ്ചിമേഷ്യയിലെ ശക്തമായ സൈനിക ശക്തി എന്ന് വിശേഷിപ്പിക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നാണക്കേടായി. സംഭവത്തിൽ ഇറാനിലെ സൈനിക ഓഫീസർമാരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഇസ്രയേലിനെ സഹായിച്ച് സുരക്ഷാ വീഴ്ച വരുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് അറസ്റ്റിലായവർക്കെതിരെയുള്ളത്. ആഭ്യന്തര സുരക്ഷ തീരെയില്ലാത്ത രാജ്യമെന്ന അപഖ്യാതി കൂടി ഇറാൻ ഇപ്പോൾ നേരിടുകയാണ്. മാത്രമല്ല, ഇറാന്റെ വിപ്ലവ ഗാർഡിലും ഇസ്രയേലിന്റെ ഏജന്റുമാരുണ്ടോ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ഈ വെല്ലുവിളി മറികടക്കുകയാണ് ഇറാന്റെ മുന്നിലുള്ള ആദ്യ കടമ്പ. ഹനിയെ വധിച്ചതിലൂടെ ഇസ്രയേലിനെതിരെ അറബ് ലോകത്ത് വികാരം ശക്തിപ്പെട്ടിരിക്കുകയാണ്. ഇസ്രയേലിനെതിരെ ഏത് രാജ്യം രംഗത്ത് വന്നാലും അറബ് സമൂഹത്തിനിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കും. ഈ അവസരം ഇറാൻ ഉപയോഗപ്പെടുത്തുമോ എന്നാണ് ഇനി കാണേണ്ടത്. സാധാരണ ഇറാൻ മേഖലയിലെ ഷിയാ സംഘങ്ങളെ ഉപയോഗിച്ച് തിരിച്ചടിക്കുകയാണ് ചെയ്യുക. ഇനിയും ഇതേ മാർഗം സ്വീകരിക്കാനുള്ള സാധ്യതയും തള്ളാനാകില്ല. Iran, Lebanon, Syria, Iraq, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സംയുക്ത നീക്കം ഇസ്രയേലിനെതിരെ ഉണ്ടാകുമെന്ന സൂചനകളുമുണ്ട്. ഇസ്രയേലിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമോ എന്നാണ് അമേരിക്കയുടെ ആശങ്ക. അതുകൊണ്ടാണ് യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക എത്തിച്ചിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളുടെ പിന്തുണ നേടാനും അമേരിക്ക ശ്രമിച്ചു വരികയാണ്. അതേസമയം തിങ്കളാഴ്ച പുലർച്ചെ ആക്രമണമുണ്ടായേക്കുമെന്ന് ഇസ്രയേലും അമേരിക്കയും പ്രതീക്ഷിക്കുന്നതായി ആക്സിയോസ് ന്യൂസ് സൈറ്റ് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലിൽ ആക്രമണ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം അതീവ ജാഗ്രത തുടരുന്നുണ്ട്. ഇസ്രയേലിലേക്കുള്ള വിമാന സർവീസ് പല കമ്പനികളും നിർത്തിവെച്ചു. പശ്ചിമേഷ്യയിൽ താമസിക്കുന്ന തങ്ങളുടെ പൗരന്മാരോട് ജാഗ്രത പാലിക്കാൻ എല്ലാ രാജ്യങ്ങളും ആവശ്യപ്പെട്ടു. മധ്യ ഇസ്രയേലിൽ ഗൂഗിൾ മാപ്പിൽ സ്ഥലം കൃത്യമായി കാണിക്കുന്നില്ല എന്ന റിപ്പോർട്ടും വന്നിട്ടുണ്ട്. ടെല്ലവീവിൽ ജി പി എസ് സംവിധാനം തകരാറിലായി. ഗൂഗിൾ മാപ്പിൽ ലബനാൻ തലസ്ഥാനമായ ബെയ്റൂട്ട് മാത്രമാണ് കാണിക്കുന്നത് അത്രേ. നേരത്തെ ഇസ്രയേലിനെതിരെ ആക്രമണം നടന്നപ്പോഴും ഇത്തരം മാറ്റങ്ങൾ പ്രകടമായിരുന്നു. എന്നാൽ ഇസ്രയേൽ സൈന്യം സംഭവത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതിനിടെ ഏദൻ ഉൾക്കടലിൽ ചരക്ക് കപ്പൽ ആക്രമിച്ച് യമൻ ആസ്ഥാനമായ ഹൂതികൾ. ഏദന്റെ തെക്കു കിഴക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ശനിയാഴ്ച കപ്പൽ ആക്രമിക്കപ്പെട്ടത്. ഈ ഭാഗത്ത് മുമ്പും ഹൂതികൾ കപ്പലുകൾ ആക്രമിച്ചിട്ടുണ്ട്. മിസൈൽ കപ്പലിൽ പതിച്ചതായി സുരക്ഷാ ഉദ്യോഗസ്ഥൻ അറിയിച്ചതായി ബ്രിട്ടീഷ് സൈന്യത്തിന്റെ U K maritime trade operation centre പ്രസ്താവനയിൽ പറഞ്ഞു. എന്നാൽ കപ്പലിന് തീപിടിക്കുകയോ വെള്ളം കയറുകയോ എണ്ണ ചോർച്ചയോ ഇല്ലെന്ന് വ്യക്തമാക്കി. ഏത് കപ്പലാണ് ആക്രമിക്കപ്പെട്ടത് എന്ന വിവരം പുറത്തുവിട്ടിട്ടില്ല. ഫുജൈറയിൽ നിന്ന് ജിദ്ദയിലേക്ക് പോവുകയായിരുന്ന ലൈബീരിയൻ പതാക വഹിച്ച ഗ്രോട്ടൺ കപ്പൽ ലക്ഷ്യമിട്ടാണ് മിസൈൽ ആക്രമണം നടന്നത് എന്നാണ് സ്വകാര്യ സുരക്ഷാ കമ്പനിയായ ആംബ്രെ നൽകുന്ന സൂചന. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിട്ടുമില്ല. News desk Keralakaumudi.